ഓരോ സീസണിലും ഓരോ ടീമിൽ കളിക്കുന്ന താരം, അതും എല്ലാം വമ്പൻ ടീമുകൾ. ഫുട്ബോൾ ട്രാൻസ്ഫർ ലോകത്തെ ഒരു വിസ്മയമാണ് Alvaro Morata. തമാശയ്ക്കാണെങ്കിലും ഏറ്റവും കഴിവുള്ള ഏജന്റ് മൊറാട്ടയുടേതാണെന്ന് പറയാറുണ്ട്. എല്ലാ സീസണിലും ഒരു വമ്പൻ ക്ലബിനെ കണ്ടെത്തുന്നതിൽ അദ്ദേഹത്തിന്റെ കഴിവ് ഒന്ന് വേറെ തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ എ സി മിലാനിലെത്തിയ താരം ഈ ഫെബ്രുവരി മുതൽ ലോണിൽ ഗലാറ്റസറയ്ക്ക് വേണ്ടി കളിക്കുകയായിരുന്നു. ദേ ഇപ്പോൾ താരം ഇറ്റാലിയൻ സൈഡ് കോമോയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്, അതും അഞ്ച് മില്യൺ യൂറോയ്ക്ക്. രണ്ടായിരത്തി പത്തിൽ റയൽ മാഡ്രിഡിലൂടെ സീനിയർ കരിയർ തുടങ്ങിയ താരം പിന്നീട് യുവന്റസ്, ചെൽസിയ, അത്ലറ്റിക്കോ മാഡ്രിഡ് തുടങ്ങിയ ടീമുകൾക്ക് വേണ്ടിയും പന്ത് തട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ സ്പെയിൻ നാഷണൽ ടീമിലെ സ്ഥിര സാന്നിധ്യം കൂടിയാണ് മൊറാട്ട. ഇതുവരെ വ്യത്യസ്തങ്ങളായ നാല് ടീമുകളിൽ താരം പന്ത് തട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതലുള്ള ട്രാൻസ്ഫർ വിൻഡോയിൽ ഒൻപത് തവണ താരം ടീം മാറിയിട്ടുണ്ട്. അടുത്ത ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മൊറാട്ട മറ്റൊരു ടീമിലുണ്ടാകുമെന്നാണ് നെറ്റിസൺസ് പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും രണ്ട് ചാമ്പ്യൻസ് ലീഗ്, രണ്ട് ലാ ലീഗ, ഒരു യുവേഫ നാഷൻസ് ലീഗ് ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് മേജർ ട്രോഫീസ് മൊറാട്ട ഇതുവരെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്താണ് മൊറാട്ടയെ പറ്റി നിങ്ങളുടെ അഭിപ്രായം? Is he a good player? Comment ചെയ്യുക.